മൂന്നാർ മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം ലക്ഷ്യമിട്ട് സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ വനം വകുപ്പ്. വനം വകുപ്പ് മൂന്നാർ റേഞ്ചിന്റെ പരിധിയിൽ മാത്രം നാൽപ്പത്തിരണ്ടോളം പ്രൈമറി റെസ്പോൺസ് ടീമിനെയും ഇതിൽ നാനൂറോളം അംഗങ്ങളെയും നിയമിച്ചു കഴിഞ്ഞു. ആർ ആർ ടി സംഘത്തിനൊപ്പം പി ആർ ടികൾ കൂടി കാര്യക്ഷമമായാൽ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ കുറവ് വരുത്താനാകുമെന്നാണ് വനം വകുപ്പിന്റെ പ്രതീക്ഷ.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് മൂന്നാർ മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ചിട്ടുള്ള സാഹചര്യത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വനംവകുപ്പ് ഒരുങ്ങുന്നത്. വനംവകുപ്പ് മൂന്നാർ റേഞ്ചിന്റെ പരിധിയിൽ മാത്രം നാൽപ്പത്തിരണ്ടോളം പ്രൈമറി റെസ്പോൺസ് ടീമിനെയും ഇതിൽ നാനൂറോളം അംഗങ്ങളെയും നിയമിച്ചു കഴിഞ്ഞു. ഓരോ പ്രദേശത്തും വന്യജീവികളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ വനംവകുപ്പിനെ അറിയിക്കുന്നതടക്കമുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനയിലൂടെ വനംവകുപ്പ് ലക്ഷ്യമിടുന്നത്.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായിട്ട് മൂന്നാർ റേഞ്ചിലെ നാൽപ്പത്തിരണ്ടോളം പി ആർ ടികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ നാൽപ്പത്തിരണ്ട് പി ആർ ടികളിലായിട്ട് നാനൂറോളം അംഗങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു സന്നദ്ധ സേനയാണ്. മനുഷ്യ വന്യജീവി സംഘർഷം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ വനംവകുപ്പിന്റെ ആർ ആർ ടി ടീം എത്തുന്നിടം വരെ സ്ഥിതിഗതികൾ ഒന്ന് നിയന്ത്രിക്കാനും അല്ലെങ്കിൽ വനംവകുപ്പ് ജീവനക്കാർക്ക് ആവശ്യമായ സഹായം ത- ഏഹ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സന്നദ്ധ സേന രൂപീകരിച്ചിട്ടുള്ളത്. മനുഷ്യ അല്ലെ വന്യജീവികളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെടുമ്പോഴുടൻ തന്നെ ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി വനംവകുപ്പിനെ ഈ വിഷയം അറിയിക്കുക. അതോടൊപ്പം തന്നെ ആനയുടെ സാന്നിധ്യത്തെപ്പറ്റി ആ, പൊതുജനങ്ങളെ വിവരം അറിയിക്കുക. വനംവകുപ്പിന്റെ ആർ ആർ ടി ടീം എത്തുന്നവരെ ആ സ്ഥിതിഗതികൾ വിലയിരുത്തുക. ഇനി നമ്മൾ വനംവകുപ്പ് എന്തെങ്കിലും അവിടെ ഒരു എലിഫന്റ് ഡ്രൈവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുക.
ആർ ആർ ടി സംഘത്തിനൊപ്പം പി ആർ ടികൾ കൂടി കാര്യക്ഷമമായാൽ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ കുറവ് വരുത്താനാകുമെന്നാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ.